pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുധാകരൻ മാഷിനെ ചായയുമായി കമലം പോകുന്നുണ്ട്. അപ്പോഴേക്കും മാഷിന്റെ ഫോണിൽ കോള് വരുവാ. ഫോൺ എടുത്തപ്പോഴേക്കും മാഷ് പറയുവാ, അമ്മ ഇത് എവിടെയാ നിൽക്കുന്നേ? ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നൂടായിരുന്നോ? ശരി അവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് ഫോൺ കട്ട് ചെയ്യുക. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ മാഷെ കാര്യം? അപ്പോഴേക്കും മാഷ് പറയുക, അമ്മ അമ്മ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാന്ന്, ഞാൻ പോയി കൂട്ടിയിട്ട് വരട്ടെ. പെട്ടെന്ന് സുധാകരൻ മാഷ് ഡ്രസ്സൊക്കെ മാറി പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലം നന്ദിനിയോടും ശ്രീജയോടും പറയുക, അച്ചമ്മയെ വിളിക്കാനായിട്ട് മാഷ് പോയേക്കുവാ. ഇത് കേട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, അതെന്താ പെട്ടെന്ന് വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ? അപ്പോഴേക്കും കമലം പറയുക, അത് അമ്മയുടെ സ്വഭാവം അറിയില്ലേ, പെട്ടെന്ന് ആ മനസ്സിൽ എന്താ തോന്നുക അത് ചെയ്യും. അന്നാ ചിലപ്പോ അപ്പം തന്നെ പോവും, ചിലപ്പോ കുറെ ദിവസം നിൽക്കും, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പോഴേക്കും വേദ വരും. കമലം അപ്പൊ പറയുന്നുണ്ട്, മാഷിന്റെ അമ്മ വരുവാ, വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്, മോള് കണ്ടിട്ടില്ലല്ലോ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതെന്തിനാ ഇവള് കാണുന്നേ, ഇവള് ആരാന്ന് ചോദിച്ചാ എന്താ അമ്മ പറയാൻ പോകുന്നേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ അതാലോചിച്ച് വിഷമിക്കണ്ട, ഇപ്പൊ മാഷും അമ്മയും വരും, പെട്ടെന്ന് കാപ്പി ഉണ്ടാക്ക്, ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റ് വേണം, ഇല്ലെങ്കിൽ ഓരോ കുറ്റങ്ങൾ പറയും. അപ്പോഴേക്കും വേദയോട് കമലം പറയുന്നുണ്ട്, മോള് വിക്രമിനെ ചായ കൊണ്ടു കൊടുക്ക്, അവൻ അവനോട് മോള് പറയേ ചമ വരുന്ന കാര്യം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരിയമ്മേ. അങ്ങനെ വേദ ചായയുമായി വിക്രമിന്റെ മുറിയിൽ പോകുന്നുണ്ട്. വിക്രമിനെ തട്ടി വിളിക്കും. വിക്രം നല്ല ഉറക്കവാ. അപ്പോഴേക്കും വേദ വിക്രമിന്റെ ചെവി ചേർത്ത് വിക്രമെന്ന് ഉറച്ചു വിളിക്കുക. ഇത് കേട്ട് വിക്രം ചാടി എഴുന്നേക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ ചിരിക്കും. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താ വട്ടാണോ, മനുഷ്യന്റെ ജീവൻ പോയി, അമ്മ എന്റെ ചെവി. ഇത് കേട്ട് വേദ പറയുക, ഇനി നിങ്ങള് ഞാൻ വരുമ്പോ എഴുന്നേറ്റില്ലെങ്കിൽ ഇതുപോലെ പല പണിഷ്മെന്റും കിട്ടും, ഇതൊരു തുടക്കാണെന്ന് വിചാരിച്ചോ. എന്നിട്ട് ചായ എടുത്ത് നീട്ടുക. ഇത് കണ്ട് വിക്രം പറയുക, ഈ ചായ നീ തന്നെ കുടിച്ചാ മതി, ഞാൻ അടുക്കളയിൽ വന്നെടുത്ത് കുടിച്ചോളാം, എനിക്ക് അമ്മ തന്നോളൂ, നോ thanks, നിന്റെ സഹായം തൽക്കാലം എനിക്ക് വേണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, നിങ്ങളുടെ അച്ചാമ്മ കുറച്ചു കഴിയുമ്പോ ഇവിടെ ലാൻഡ് ചെയ്യും. ഇത് കേട്ട് വിക്രം അമ്പരപ്പോടെ ചോദിക്കുക, അച്ചാമ്മ വരുമെന്നോ? നിന്നോട് ആര് പറഞ്ഞു? ഇത് കേട്ട് വേദ പറയുക, എന്നോട് അമ്മ തന്നെയാ പറഞ്ഞ്, മാഷ് വിളിക്കാൻ പോയേക്കുവാ, അതുകൊണ്ട് മോൻ ഈ ചായ എടുത്ത് കുടിച്ചിട്ട് നല്ല കുട്ടിയായിട്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്, പോത്തുപോലെ കിടന്ന് ഉറങ്ങാതെ കേട്ടോ വിക്രമാദിത്യ. വേദ ചിരിച്ചുകൊണ്ട് പറയുക, അല്ല നിങ്ങൾ ഞാൻ ആരാന്ന് ചോദിച്ചാ എന്താ പറയാ, നിങ്ങൾക്ക് പറയാൻ മടിയെങ്കിൽ ഞാൻ തന്നെ പറയാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മനുഷ്യ ഇവിടെ എല്ലാം കൂടെ ആലോചിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അപ്പോഴാ അവളെ ഒരു ചോദ്യം, പോടി നീ എന്റെ ആരുമല്ലെന്ന് പറയും, അതാണല്ലോ സത്യം. ഇത് കേട്ട് വേദ ചോദിക്കുക, അപ്പോൾ ഞാൻ നിങ്ങളുടെ ആരുമല്ലേ? ഈ താലി അപ്പോൾ ആര് കെട്ടി തന്നതാ, നിങ്ങളല്ലേ? വിക്രപ്പ പറയുക, അറിയാതെ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അതിന് ഞാൻ നിന്നോട് മാപ്പും ചോദിച്ചതല്ലേ, എന്നിട്ട് നീ ഒഴിഞ്ഞു പോയോ, ഇവിടെ പറ്റിക്കൂടി നിൽക്കുവല്ലേ മനുഷ്യനെ ദ്രോഹിക്കാൻ. വേദ പറയുക, അതി പറഞ്ഞത് നിർത്ത്, നിങ്ങൾ അങ്ങോട്ട് വരാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. അപ്പോഴേക്കും മാഷ് ചമയം കുട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ചമയുടെ അടുത്ത് വരുന്നുണ്ട്. എല്ലാവരെയും കണ്ടിട്ട് ചോദിക്കുക, എന്റെ വിക്രം എവിടെ പോയി, എന്റെ ചക്കരമുത്ത് എനിക്ക് കാണാൻ കൊതിയായി. ഇത് കേട്ട് കമലം പറയും, ഇവൻ ഉറങ്ങുമായിരുന്നു, ഇപ്പൊ വരും, ഞാൻ വിളിക്കാം.
അപ്പോഴേക്കും വിക്രം വരുവാ. അത് ഇത് കണ്ട അച്ചാമ്മ ഓടിപ്പോയി വിക്രമിനെ കെട്ടിപ്പിടിക്കും. മാഷിന്റെ മുഖം ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോഴേക്കും കമലയോടും നന്ദിനിയോടും ശ്രീജയോടൊക്കെ പറയുന്നുണ്ട്, ഏതാരെന്ന് ചോദിച്ചാൽ വിക്രം താലി കെട്ടിയ പെണ്ണാണെന്ന് പറയല്ലേ, പറഞ്ഞത് കേട്ടോ, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വിക്രമിനെയും കൂട്ടി അവരുടെ അടുത്തേക്ക് വരുക. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കും. അച്ചാമ്മ അപ്പോഴേക്കും വേദയെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഇതേത് കുട്ടിയാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇത് കേട്ടതും വിനായകൻ ഉടനെ പറയുന്നുണ്ട്, ഇത് വിക്രമിന്റെ ഭാര്യയാ. ഇത് കേട്ട് അന്താളിച്ച് നിൽക്കുക അച്ചാമ്മ. എന്നിട്ട് വേദയുടെ അടുത്ത് പോവുക. വിക്രം അപ്പോഴും ദേഷ്യത്തിൽ നിൽക്കുക. എന്നിട്ട് മാഷിനോട് ചോദിക്കുക, അതെങ്ങനെ സംഭവിച്ചു, ഞാൻ അറിഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞില്ല? സുധാകരൻ മാഷിനോട് ചോദിക്കപ്പോഴേക്കും ഉടനെ വിനായകൻ പറയുക, അത് പെട്ടെന്നായിരുന്നു, ക്ഷേത്രത്തിൽ വെച്ചാ കെട്ടിയത്. ഇത് കേട്ട് അച്ചാമ്മ ചോദിക്കുക, ഓ നിങ്ങൾ സ്നേഹിച്ചതാണോ? അപ്പോഴേക്കും വിക്രമിന്റെ അടുത്തേക്ക് പോവുക അച്ചാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രമിനെ കണ്ടുപടിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്നേഹിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, അത് ആണുങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ അച്ഛൻ പറയുന്ന ആളെ കെട്ടു, നിങ്ങളൊക്കെ ഒരാണാണോ? എന്റെ വിക്രമ ഹീറോ, എന്റെ പൊന്നി ചക്കരമോൻ. വിക്രമിനെ കെട്ടിപ്പിടിക്കും. ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുക സുധാകരൻ മാഷ്. എന്നിട്ട് വേദയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അവളുടെ പേരെന്താ? വേദ പേരൊക്കെ പറയുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ വെച്ചാ ആദ്യം കണ്ട്, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ലവ് സ്റ്റോറി, എനിക്ക് കേൾക്കാൻ കൊതിയാവും. ഇത് കേട്ട് വേദ പറയുക, അത് ഞാൻ അച്ചാമ്മയ്ക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, അമ്മേ കാപ്പ് കുടിക്കാം. അപ്പോഴേക്കും ഡൈനിങ് ടേബിൾ എല്ലാ ഭക്ഷണവും നിരത്തി വെച്ച് കമലം എടുത്ത് കൊടുക്കുന്നുണ്ട്. അച്ചാമ്മ കഴിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെന്ത് കറിയാ, ഉപ്പുമില്ല മുളകും ഇല്ല, എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? എന്താ കമലം, നിന്റെ കൈപ്പുണ്ണിയെല്ലാം പോയോ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഈ കറി ഞാൻ ഉണ്ടാക്കിയതല്ല, നന്ദിനി ഉണ്ടാക്കിയതാ. ഇത് കേട്ട് അച്ചാമ്മ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഒന്നും വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളില്ല. ഇത് കേട്ട് വേദ പറയുക, നല്ല തേങ്ങയും ഉപ്പും മുളകും ഉള്ളിയൊക്കെ ഇട്ട് നല്ലൊരു ചമ്മന്തിക്കറി ഉണ്ടാക്കി തരട്ടെ അച്ചാമ്മയ്ക്ക്. ഇത് കേട്ട് പറയുന്നുണ്ട്, ഓ മോള് പറഞ്ഞപ്പോഴേ എനിക്ക് നാവിൽ വെള്ളം ഊറി തുടങ്ങി, ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി താ. വേദയോട് പറയുക. ഇത് കേട്ട് മാഷും കമലും വിക്രമൊക്കെ കണ്ണുമീച്ച് നിൽക്കുക. വേദ പെട്ടെന്ന് കറിയെല്ലാം ഉണ്ടാക്കി അച്ചാമ്മയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കും. എന്നിട്ട് കഴിച്ചിട്ട് പറയുന്നുണ്ട്, അടിപൊളി, ഇങ്ങനെയാ ഉണ്ടാക്കേണ്ടേ, മോളെ കണ്ട് പടി. ഇത് കേട്ട് നന്ദിനി വേദയെ ദേഷ്യത്തിൽ നോക്കുക. അച്ചാമ്മ വേദയോട് കാണിക്കുന്ന സ്നേഹം കണ്ട് വിക്രം ദേഷ്യത്തിൽ നിൽക്കുക. കാപ്പിയെ കുടിച്ചതിന് ശേഷം വേദയെ വിളിച്ചോണ്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് മാഷ് കമലത്തോട് പറയുക, എന്താടോ ഇതൊക്കെ, ഞാൻ എന്തൊക്കെയാ കാണുന്നേ? അപ്പോഴേക്കും കമലം പറയുക, അമ്മയ്ക്ക് വേദ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ട് മാഷ് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുക. അച്ചാമ്മ കസേര ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുക, കാലിന് നല്ല വേദന, ഒത്തിരി നേരം നിന്നതല്ലേ, ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. ഇത് കേട്ട് വേദ പറയുക, അതിനെന്താ അച്ചാമ്മേ, ഞാൻ കാലിൽ എണ്ണയിട്ട് തടവി തരാം. വേദ കാലിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോഴേക്കും അച്ചാമ്മ വിക്രമിനെ വിളിക്കുക. വിക്രം അടുത്ത് വരുന്നുണ്ട്. എന്താന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറയുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാ, ഇവിടെ ഇരിക്ക്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിന്നോട് മാത്രമല്ല നിന്റെ ഭാര്യയോടും. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് അച്ചാമ്മ ചോദിക്കുന്നുണ്ട്, മോളുടെ വീട് എവിടെ? വേദപ്പം പറയുന്നുണ്ട്, ഇവിടെ അടുത്താ. എന്നിട്ട് ചോദിക്കുക, അച്ഛൻ എന്താ ജോലി? വേദപ്പ പറയുക, അച്ഛൻ ജഡ്ജിയാ. ഇത് കേട്ട് അമ്പരപ്പോടെ ചോദിക്കുക, അതെങ്ങനെ ശരിയാവും, വീട്ടുകാർ സമ്മതിച്ചോ? മോളിവന്റെ കൂടെ ഒളിച്ചോടി വന്നതാണോ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ലവ് സ്റ്റോറി, എനിക്ക് കേൾക്കാൻ കൊതിയാവും. ഇത് കേട്ട് വിക്രം പറയുക, ഞാൻ പോവാ, എനിക്കൊരു കോള് വിളിക്കാനുണ്ട്. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നീ ഇപ്പോ എവിടെയും പോണ്ട, ഇവിടെ ഇരുന്നാ മതി. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഇവനാണ് ആണ്, മോളെ സ്നേഹിച്ച് ഇവൻ താലി കെട്ടി കൊണ്ടുവന്നല്ലോ ഈ വീട്ടിലേക്ക്. എന്റെ അച്ഛനുണ്ടല്ലോ സുധാകരൻ, അവൻ കമലെ ഇതുപോലെ സ്നേഹിച്ചു കൊണ്ടുവന്നതാ. മറ്റു രണ്ട് ആൺമക്കളുണ്ട്. അച്ഛൻ പറയുന്ന ആളെ കെട്ടു. അങ്ങനെ കെട്ടിക്കൊണ്ട് വന്ന ശ്രീജയെ നന്ദിനിയെ. അപ്പോഴേക്കും കമല വിക്രമിനെ വിളിക്കും. ഇത് കേട്ട് പെട്ടെന്ന് പോകുന്നുണ്ട്. കമലം വിക്രമിനോട് പറയുന്നുണ്ട്, നീ പോയി കുറച്ച് മലക്കറിയും ചിക്കനും ഒക്കെ വാങ്ങിയിട്ട് വാ. ഇത് കേട്ട് വിക്രം പോകുന്ന കവറ് നിറച്ച് പച്ചക്കറിയും ചിക്കനൊക്കെ മേടിച്ചോണ്ട് വരുവാ. ഇത് കണ്ട് അച്ചാമ്മ പറയുന്നുണ്ട്, ഇന്ന് ഉച്ചയ്ക്കുള്ള സദ്യ വിക്രമിന്റെ ഭാര്യ ഉണ്ടാക്കിയാ മതി, ആ കൈപ്പുണ്യം ഞാനൊന്നറിയട്ടെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അച്ചാമ്മ പറയുവാ, മോളെ സഹായിക്കാൻ വിക്രമും ഉണ്ടല്ലോ. മോനെ വിക്രം, പോയി ഇന്നെന്റെ ഭാര്യയെ സഹായി. ആ ചിക്കനൊക്കെ കഴുകി കൊടുത്ത് ആ പാത്രങ്ങളൊക്കെ കഴുകി മലക്കറി കരിഞ്ഞു കൊടുക്ക്. ഇത് കേട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോവും. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും. എന്നിട്ട് ആ ചിക്കനൊക്കെ കഴുകുന്നുണ്ട്. ഇത് കണ്ട് സുധാകരൻ മാഷ് കമലയും നന്ദിനിയൊക്കെ ചിരിക്കുന്നുണ്ട്. നന്ദിനിക്ക് ദേഷ്യവും വരുന്നുണ്ട്. ശ്രീജ അപ്പം കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ വിക്രമിന്റെ മുഖം നോക്ക്, നല്ല രസമുണ്ടല്ലേ അമ്മ കാണാൻ. ഇത് കേട്ട് കമൽ എന്ത് ചെയ്യണമെന്നറിയാതെ മാഷിനെ നോക്കും. മാഷ് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. ഇത് കണ്ട് കമല മാഷിന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് കമലം മാഷിനോട് പറയുക, വേദമോൾ ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കേണ്ടി വരുമല്ലോ മാഷ്, എന്ത് ചെയ്യാനാ, അമ്മ അങ്ങനെ പറഞ്ഞ് എതിർത്തൊന്നും പറയാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നു. മാഷാകെ ദേഷ്യത്തിൽ നിൽക്കും. വിക്രം വേദയുടെ കാൽ ചവിട്ടിയൊക്കെ ചെയ്യുക. വേദ അയ്യോന്ന് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞു ഈ ജോലിയെല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും, ഇത് വേണോ? മര്യാദയ്ക്ക് മിണ്ടാ നിന്നു തട്ടിമുട്ടിയൊക്കെ നിൽക്കില്ലെങ്കിൽ ഏ അവിടെ കിടക്കുന്നില്ലേ പാത്രം, അത് മൊത്തവും ഞാൻ നിങ്ങളെ കൊണ്ട് കഴിക്കും, അത് വേണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല. ഇത് കേട്ട് വേദ ചിരിക്കും. അങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാരും മേലയിൽ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുക. വേദ എല്ലാവർക്കും വിളമ്പി കൊടുക്കും. മാഷിന് കറി ഒഴിക്കാതെ വേദ നിൽക്കണുണ്ട്. ഇത് കണ്ട് അച്ചാമ്മ ചോദിക്കും, നീ കണ്ടില്ല ഇത്ര നേരമായി മോൾ കറിയും വെച്ച് നിൽക്കുക, വേണമെങ്കിൽ വേണോന്ന് പറ. ഇത് കേട്ട് മാഷ് പറയും, ആ ഒഴിക്ക്. ഇത് കേട്ട് കമല മാഷിനെ നോക്കി ചിരി. വേദയ്ക്കും ഇത് കേട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് അച്ചാമ്മ പറയും, നിങ്ങൾ രണ്ടുപേരും എന്തിനാ മാറി നിൽക്കുന്നത്, ഇവിടെ ഇരിക്ക്, രണ്ടുപേരും അടുത്തിരിക്കുക. എന്നിട്ട് അവർക്ക് മാത്രമായി എടു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം മോളുടെ വായിൽ വെച്ച് കൊടുക്ക്, മോള് വിക്രമിന്റെ വായിൽ വെച്ച് കൊടുക്ക്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. വേദയ്ക്ക് ചിരിയും. ഇത് കണ്ട് നന്ദിനിക്ക് കുശുമ്പ് കയറി ഇരിക്കുക. ശ്രീജ ഇതെല്ലാം കണ്ട് ചിരിച്ചു നിൽക്കുന്നുണ്ട്.